ആ ബില്ല് പോലും തൊഴിലാളികളെ അതിശക്തമായ ചെറുത്തുനിൽപ്പിന്റെ ഫലം സുദീർഘമായി സമ്മേളനങ്ങൾ നീട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ല. അതുകൊണ്ട് രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റിന്റെ ആ സമര പോരാട്ടം കേരളത്തിൽ അതിശക്തമായി വിപുലമായ നിലയിൽ കൊണ്ട് ഞാൻ എൻ്റെ കടമയിലേക്ക് കടക്കുകയാണ്. ഈ സമ്മേളനത്തിൽ അധ്യക്ഷിക്കുവാൻ എത്തിച്ചേർന്നിട്ടുള്ളത് നമുക്കേറെ പ്രിയങ്കരിയായിട്ടുള്ള ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള CITUവിന്റെ സ്വാഗതം ആശംസിക്കുകയാണ്. ഇവിടെ എത്തിച്ചേരുന്ന പ്രിയപ്പെട്ട അമ്പലപ്പുഴയുടെ വാസങ്ങൾ, ദേശീയ രാഷ്ട്രീയം എല്ലാം അടക്കം വളരെ പ്രധാനമായിട്ടുള്ള
മുടക്കുന്നത് അമേരിക്കൻ ഗവൺമെന്റ് ആണെന്ന് തന്നെ അറിയാം. അവർക്കിതെല്ലാം നിലനിർത്തും. ഇവിടെ സഖാവ് പൗലൻ പറഞ്ഞു, നമ്മുടെ മീറ്റിംഗ് നമുക്ക് ഒരുപാട് ഒരുപാട് അതുകൊണ്ട് തന്നെയാണ് തൊഴിലാളി വർഗം കാലാവസ്ഥാ വ്യതിയാനത്തെ തൊഴിലാളികൾക്ക് നേരെ നടന്നുകൊണ്ടിരിക്കുന്ന അതിക്രമങ്ങളും വിവേചനങ്ങളുമെല്ലാം നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തൊഴിലാളികൾ നടത്തിയ ഉജ്ജ്വലമായ പോരാട്ടത്തിന്റെ ഫലമായി, കാരണം ഈ 8 മണിക്കൂർ പണിയെടുക്കുന്ന തൊഴിലാളി അവൻ്റെ ദീർഘകാലമായുള്ള പരിശ്രമത്തിന്റെ ഫലമായി കിട്ടിയ ആനുകൂല്യം പോലും ലോകത്തിന്ന് പല രൂപത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സ്ഥിരം തൊഴിൽ കരാർ, കാഷ്വൽ കോൺട്രാക്ട് അല്ലെങ്കിൽ അപ്രന്റീസ് ആ രൂപത്തിൽ മാറുന്നു. സംഘടിക്കാൻ കഴിയില്ല, സംഘടിച്ചാൽ പണി പോകും. പാവപ്പെട്ട തൊഴിലാളികൾക്ക് അവൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ള ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കുന്നതിലും വലിയ കുറവാണ് ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ സോവിയറ്റ് യൂണിയന്റെയും മറ്റും തകർച്ചയ്ക്ക് ശേഷം ലോകത്തെ തൊഴിലാളികൾ വല്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആഗോളവൽക്കരണ നയങ്ങൾക്കെതിരായിട്ടുള്ള ചെറുത്തുനിൽപ്പും ഉയർന്നു വരുന്നുണ്ട്.